ഹായ്, എനിക്കൊരു നല്ല ഇൻട്രോ കിട്ടിയിട്ടില്ല. അപ്പം ഇത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് നല്ലൊരു ഇൻട്രോ എങ്ങനെയാണ് പറയേണ്ടതെന്ന് നമുക്ക് പിന്നെ പഠിക്കാമേ. Tessting Helloയുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയ്യ, ഇത് വേറെ ആരോ പറയുന്നുണ്ട്. ഇത് Tessting Helloയുടെ ഞാൻ ഷൂട്ട് ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നാട്ടിൽ ഞാൻ പഠിച്ചതും ഇവിടെ ഞാൻ പഠിച്ചപ്പോഴും തമ്മിൽ എനിക്ക് തോന്നിയ കുറച്ച് ഡിഫറൻസുകൾ പറയുന്നത്. അപ്പം അതിൻ്റെ Part two ആണിത്.
അതായത് ഇപ്പം കണ്ടോ,
നീയും കലക്കുവാണോട്ടേ കൊച്ചു കള്ളി. യെസ്, I M കലക്കുന്നത് പ്രോട്ടീൻ. അപ്പം മേജർ ഡിഫറൻസ്. അപ്പോൾ ഫുഡിൽ തന്നെ തുടങ്ങാം. ഇവിടെ ഞാൻ ക്ലാസ് ചെന്നപ്പോൾ ഞെട്ടിയ ഒരു കാര്യമാണ്, ഇവിടെ ക്ലാസ്സിൽ ടീച്ചർമാർ നമ്മളെ പഠിപ്പിക്കുന്ന ടൈമിൽ എപ്പോൾ വേണമെങ്കിലും ഫുഡ് കഴിക്കാം. എൻ്റെ അമ്മ ഒരു ടീച്ചറാണ്. ഞാൻ അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മയുടെ ക്ലാസ്സിൽ അമ്മ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിള്ളേർ ഭക്ഷണം കഴിക്കുന്നതിനോട് എന്താണ് അമ്മയുടെ ഒപ്പീനിയൻ എന്ന്. നമ്മുടെ ഡെസ്കിൻ്റെ സൈഡിൽ വെച്ചിട്ട് അവർ ക്ലാസ് എടുക്കും, നമുക്ക് കഴിക്കുവോ ഫോണിൽ നോക്കുവോ എന്ന് വേണമെങ്കിലും ചെയ്യാം, ആരും ഒന്നും പറയത്തില്ല കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലും റാപ്പ് അല്ലെങ്കിൽ ഓവർനൈറ്റ് ഓട്സ് അല്ലെങ്കിൽ സ്മൂത്തി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും മിക്കപ്പോഴും എല്ലാ പിള്ളേരും കൊണ്ടിരുന്നത്. അപ്പോൾ അവരതിൻ്റെ ഇടയ്ക്ക് കഴിക്കും. എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അതിനകത്ത് അത് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചുയിങ്കമും ചവയ്ക്കും. കഴിഞ്ഞു. അതെനിക്കൊരു മേജർ ഡിഫറൻസ് ആയിരുന്നു. ഇതുണ്ടോ, എനിക്കിഷ്ടമായത് ഇത്. ഇതെല്ലാം ആക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ മണ്ടയ്ക്കകത്തോടേക്ക് മണ്ടയിൽ കുറച്ച് കോൺഫ്ലേക്സ് ഞാനിടും. അപ്പം നമുക്കിങ്ങനെ കഴിക്കാൻ നേരത്തെ കിരികിരി കിരികിരി എന്നൊരു ചെറിയ ക്രഞ്ച് കിട്ടില്ലേ? യെസ്.
അടുത്തൊരു ഡിഫറൻസ് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ പഠിപ്പിക്കുന്നതിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ഇപ്പം ഒരു ആവറേജ് നമുക്ക് എപ്പോഴും ഒരു എയ്റ്റി ടു നയൻറ്റി സ്ലൈഡ്സ് ആണ് ഒരു ക്ലാസ്സിലുണ്ടാകുക. അപ്പോൾ അതിൻ്റെ ഒരു വൺ ബൈ തേർഡ് എത്തുമ്പം എപ്പോഴും ഒരു ക്വിസ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ അപ്പം തന്നെ ലോഗിൻ ചെയ്ത് ഒരു ക്വിസ് നടത്തും. അപ്പം ക്ലാസ്സിൽ എത്ര ആൾക്കാർക്ക് മനസ്സിലായി ആ കോൺസെപ്റ്റ് എന്ന് മനസ്സിലാക്കാൻ ഒരു ഈസി ആയിട്ടുള്ള സാധനം. ഇത് ഒരു ക്ലാസ് പഠിപ്പിക്കുമ്പം തന്നെ അത് എത്ര ആൾക്കാർക്ക് മനസ്സിലായെന്ന് നോക്കി, അത് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ആ ഒരു പഠിപ്പിക്കുന്ന ടെക്നിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു ഇവിടെ പഠിപ്പിക്കുന്നതിൽ. ഞാൻ നാട്ടിൽ ബി എഡ് പഠിച്ചിട്ടുണ്ട്, നാട്ടിൽ ബി എസ് സി മാത്സ് പഠിച്ചിട്ടുണ്ട്, എം എസ് സി മാത്സ് പഠിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ വന്നിട്ട് ബി എസ് സി നേഴ്സിംഗാണ് ചെയ്യുന്നത്. ഞാൻ നാട്ടിൽ മാത്സ് പഠിച്ചപ്പം നമ്മളൊരു തിയറമൊക്കെ പഠിപ്പിച്ച് അത് മനസ്സിലായോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ടെസ്റ്റൊന്നും പിന്നെ ഒരു എക്സാമിൻ്റെ സമയത്തല്ലാതെ വേറൊരു ടെസ്റ്റ് ഒന്നും ഞാൻ പഠിച്ച കോളേജിലില്ലായിരുന്നു. അതൊരു നാട്ടിൽ ഉള്ളതിലെ ഒരു ഡിഫറൻസ് ആയിട്ട് എനിക്ക് തോന്നി. നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് പഠിക്കാൻ തുടങ്ങിയപ്പം എനിക്ക് തോന്നിയ മേ വേറൊരു മേജർ ഡിഫറൻസ് ആണ്, നമുക്ക് ക്ലാസ് എടുക്കുന്ന ആ ടോപ്പിക്കിനെ പറ്റിയുള്ള സ്ലൈഡ്, ഏത് വിഷ ഏത് ടോപ്പിക്കാണ് ആ ദിവസം ക്ലാസ് എടുക്കുന്നത് അതിൻ്റെ സ്ലൈഡ്സ് അവർ നേരത്തെ നമ്മുടെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. അപ്പം മോസ്റ്റ് ഓഫ് the students അപ്പോൾ അത് പ്രിപ്പയർ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ക്ലാസ് എന്ന ക്ലാസ് കൂടുതലൊരു ഡൗട്ട് ചോദിക്കാനുള്ളൊരു സ്ഥലമായിട്ടാണ് മാറുന്നത്.
അതുപോലെ ആ സ്ലൈഡ്സിൽ മേജർ പോയിൻറ്റ്സ് മാത്രമേ കാണുള്ളൂ. അപ്പം അതിന് വേണ്ട റെഫറൻസും ബാക്കിയെല്ലാം ആ ലിങ്കിൽ അപ്ലോഡ് ചെയ്തിരിക്കും. അപ്പം നമ്മളത് എല്ലാം പ്രിപ്പയർ ആയി പോയിട്ട് ക്ലാസ്സിൽ കൂടുതൽ നമ്മൾ ഡൗട്ട് ചോദിക്കുന്ന പോലത്തെ സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇവിടുന്ന് നമ്മുടെ സബ്വേ സ്റ്റേഷനിലേക്ക് നടക്കണം ട്രെയിൻ കയറണമെങ്കിൽ. തണുപ്പത് അത്ര സുഖമുള്ള പരിപാടിയല്ല ഈ നടക്കുന്നത്. Bloomberg College of Nursing, University of Toronto. ഇതാ മഞ്ഞിൻ്റെ ആക്ച്വൽ കോലം. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ മഞ്ഞ നല്ല തൂവെള്ള പോലത്തെ മഞ്ഞാന്നാണ് വിചാരിച്ചത്. ആക്ച്വലി മഞ്ഞ കിടക്കുന്ന എങ്ങനെയാണെന്ന് കണ്ടോ. ട്രെയിനിൽ അടിക്കാൻ പോകുന്ന കാർഡ് പ്രസ്റ്റോ കാർഡ്.
എൻ്റെ എല്ലാ കാര്യവും പറഞ്ഞ് തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. വഴിക്കെന്ന് പറയാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ട്രെയിനിൽ ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് പറയാൻ പറ്റിയില്ല. എന്നാലും ഇനി ലാസ്റ്റ് പോയിന്റ്, എനിക്ക് തോന്നിയ ഡിഫറൻസ് എന്താണെന്ന് ലാസ്റ്റ് പോയിന്റ് ഞാൻ പറഞ്ഞിട്ട് നിർത്താൻ പോവാണേ. നാട്ടിലെ വെച്ച് നോക്കുമ്പം കുറച്ചും കൂടെയൊക്കെ ടെക്നോളജി യൂസ് ചെയ്യേണ്ട വരുന്നുണ്ട് പഠിക്കാൻ വേണ്ടി. കാരണം ഇവിടുത്തെ ലൈബ്രറിയിലൊക്കെ ബുക്കൊക്കെ ആക്സസ് ചെയ്യണമെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഓൺലൈനാണ്. നമ്മുടെ I D വെച്ചിട്ട് നമ്മൾ ആക്സസ് ചെയ്യുവാണ്. അസൈൻമെൻറ്റ് എല്ലാം സബ്മിറ്റ് ചെയ്യേണ്ടത് ഓൺലൈനിലാണ്. ടീച്ചറിനെ നമ്മൾ എന്നാ നേരിട്ട് പോയി മീറ്റ് ചെയ്യുന്നത് കുറവാണ്. പകരം നമ്മൾ കൂടുതലും ഇമെയിൽ അയച്ചാണ് സംസാരിക്കാറ്. അതുപോലെ എക്സാം നമുക്ക് കാണണമെങ്കിലും എക്സാമിൻ്റെ എന്തെങ്കിലും നമുക്ക് റിവ്യൂ ചെയ്യണമെങ്കിലും നമ്മൾ ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് എടുക്കണം. ആ പിന്നെ പഠിക്കാൻ നേരം ഞാൻ നാട്ടിലായിരുന്നപ്പം അതിന് മാത്രം ടെക്നോളജി ഒന്നും യൂസ് ചെയ്ത് പഠിക്കുന്ന ഒരാളായിരുന്നെന്ന് എനിക്ക് തോന്നില്ല. ഇവിടെ വന്നപ്പോൾ ഞാൻ കുറച്ചും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് എ I ഒക്കെ യൂസ് ചെയ്താണ് പഠിക്കുന്നത്. അതുപോലെ നോട്ട് എഴുതുന്നതും എന്താ നോട്ട് എഴുതുന്നതും എല്ലാം ഒരു ടെക്നോളജി ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, ഇത്രയൊക്കെയാണ് എനിക്ക് തോന്നിയ ഡിഫറൻസ്. അപ്പോൾ ശരി, ബൈ.